കതിരൂർ ബാങ്ക് F13 football അക്കാദമിയുടെ നേതൃത്വത്തിൽ ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. തലശ്ശേരി ASP Shahanshah KS ഉദ്ഘാടനം ചെയ്തു.
കതിരൂർ ബാങ്ക് F13 football അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. തലശ്ശേരി ASP Shahanshah KS ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്റ്റേറ്റ് മെഡലോ ഒരു സ്റ്റേറ്റ് സർട്ടിഫിക്കറ്റോ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടും ഏതൊരു കോളേജിലും സ്പോർട്സ് കോട്ടയിൽ അപ്ലൈ ചെയ്യുന്നതാണ്. പല കോളേജുകളിലും സ്പോർട്സ് കോട്ടയിൽ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് സ്പോർട്സിന്റെ ഫെസിലിറ്റീസും നല്ല ട്രെയിനിങ് സെന്റേഴ്സും. ഫുട്ബോളിനായിട്ട് അതിന്റെതായ ട്രെയിനിങ് സെന്റേഴ്സ് ഉണ്ട്, അതിന്റേതായിട്ടുള്ള കോച്ചസ് ഉണ്ട്, നല്ല ക്ലബ്സ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഇവിടെ ഇന്ന് കതിരൂർ സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ കൊടുക്കുന്ന ഈ ഒരു ട്രെയിനിങ് നിങ്ങളുടെ എല്ലാം ഫൗണ്ടേഷൻ നല്ലൊരു തറയാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ തറയുടെ മുകളിലായിട്ട് നിങ്ങളുടെ എല്ലാം പടുകൂറ്റൻ ബിൽഡിങ്സ് പണിയുന്നതെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ അവസാനമായിട്ട് ഈ ഒരു പ്രോഗ്രാം ഇവിടെ ഓർഗനൈസ് ചെയ്യുന്നത് നല്ലവരായ കുറെ ആൾക്കാരുടെ എഫേർട്ടുകളും അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടുമാണ്. അത് ഞാൻ ആദ്യമായിട്ട് തന്നെ കതിരൂർ സർവീസ് സഹകരണ ബാങ്കിനോടും അതുപോലെ തന്നെ ഈ ഒരു ഉദ്യമത്തിനായിട്ട് മുമ്പോട്ട് വന്നിട്ടുള്ള ഫുട്ബോൾ താരങ്ങളെ CK വിനോദും തുടങ്ങിയിട്ടുള്ള താരങ്ങളോടും ഞാൻ ആദ്യമായിട്ട് തന്നെ നന്ദിയും ആശംസകളും അറിയിക്കുകയാണ്.
പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് A Shailaja പതാക ഉയർത്തി. ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷത വഹിച്ചു. Kathirur Government Higher Secondary School PTA President N Sudheesh, bank secretary Puthalath Suresh Babu, Kathirur ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി K Sunitha, KP Shiju, Sanath Mavila തുടങ്ങിയവർ സംസാരിച്ചു. കതിരൂർ സ്കൂൾ ഗ്രൗണ്ടിലും കതിരൂർ ബാങ്ക് ടർഫ് ഗ്രൗണ്ടിലുമായി മെയ് 18 വരെയാണ് ടൂർണമെന്റ് നടക്കുക. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ടീമുകളും ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട്. News bureau, Thalassery.